harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തെ സമ്പൂർണ്ണ varshabhalam rohini നക്ഷത്രക്കാരുടെ കാര്യമാണ് വിചിന്തനം ചെയ്യുന്നത്. rohini നക്ഷത്രക്കാർ, അത് ഇടവം രാശി, അവിടെ വ്യാഴം സ്ഥിതി ചെയ്യുന്നു. അത് ഒരു വർഷത്തേനുണ്ട് ആ വ്യാഴത്തിൻ്റെ സ്ഥിതി അങ്ങനെ. അതുപോലെ തന്നെ ശനിയുടെ സ്ഥിതി, രാഹുവിൻ്റെ സ്ഥിതി, ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് വിചിന്തനം ചെയ്യുന്നത്. rohini നക്ഷത്രക്കാർക്ക് രാശിയിൽ വ്യാഴം സ്ഥിതി ചെയ്യുകയും രാശ്യാധിപൻ തൻ്റെ ഇഷ്ടഭാവങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ഈ വർഷം പൊതുവെ ഐശ്വര്യ സമ്പൂർണമായിരിക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമാണ്. ശ്രേയസ്സും യശസ്സും വന്നു ചേരും. പതിനൊന്നാം ഭാവത്തിൽ രാഹു സ്ഥിതി ചെയ്യുന്നതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അധിക കടങ്ങൾ വന്നു ചേരുന്നതിന് സൂചനയുണ്ട്. ആയതിനാൽ ഏതെങ്കിലും തരത്തിൽ ഇടപാടുകാർ നമ്മളെ ചതിവിൽപ്പെടുത്തി ഉടമ്പടികളിൽ ഒപ്പുവയ്പ്പിക്കുകയും കൈവായ്പയായിട്ട് രേഖകളില്ലാതെ പണം കടം കൊടുക്കുന്നവരും അതീവ ജാഗ്രത പാലിക്കുക. അത് ചില നിയമപ്രശ്നങ്ങളോ കോടതി കയറുന്നതിനോ പോലീസ് സ്റ്റേഷൻ കയറുന്നതിനോ ഒക്കെ സൂചനയുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് പതിനൊന്നാമിടത്തെ ആ രാഹുവിനെ കൊണ്ട് ഇപ്പോൾ സാധിച്ചു കിട്ടും എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ അലസത മൂലം കാര്യഗ്രഹണത്തിന് കാലതാമസമുണ്ടാകുക വഴി ചില ആഗ്രഹങ്ങൾ തടസ്സപ്പെടാം. എന്നിരുന്നാലും ലോട്ടറി അടിക്കുകയോ അതുപോലെയുള്ള അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുള്ള ഒരു വർഷമാണ് ഈ rohini നക്ഷത്രക്കാർ. ശനി കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു. അത് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിലാകയാൽ അത് കണ്ടകശനിയാണ്. സ്വന്തം ക്ഷേത്രത്തിലാകയാൽ ഇവരെ അധിക ദോഷങ്ങൾ ഈ ശനി ബാധിക്കുകയില്ല. കൂടാതെ ശനിയുടെ ബലം ആ കുംഭം രാശിയിൽ ബലം കുറഞ്ഞു വരികയുമാണ്. അങ്ങനെയുള്ള ഈ കാലം ഏതെങ്കിലും തരത്തിൽ ശനിയുടെ ഒരു അനുഗ്രഹം കിട്ടുന്നതിനും യോഗമുണ്ട്. അതിനായിട്ട് കൂടുതലായിട്ട് ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ശാസ്താ ക്ഷേത്രങ്ങളിലൊക്കെ പോയി നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളോ എള്ളുതിരികളോ കത്തിക്കുകയോ എള്ളു പായസം കഴിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. അതുകൂടാതെ ശനി ശനീശ്വരൻ്റെ അനുഗ്രഹത്തിനായിട്ട് നീരാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം തം ശനീശ്വരം എന്ന ആ മന്ത്രമൊക്കെ ജപിച്ച് പ്രാർത്ഥിച്ചാൽ വളരെയധികം പെട്ടെന്ന് ശനിദേവൻ അനുഗ്രഹിക്കുന്ന ഒരു ദേവനാണ്.
പരിഗണിക്കാതിരുന്നാൽ ശനി ദോഷം അധിക കഠിനമാകുകയും ചെയ്യും. അത് വളരെ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാന കാര്യം കഫസംബന്ധമായിട്ടോ വാദസംബന്ധമായിട്ടോ പ്രത്യേകിച്ച് പ്രായമായവർക്കൊക്കെ ഉണ്ടാകുവാൻ വളരെ സൂചനയുണ്ട് ശനിദോഷം വന്നു കഴിഞ്ഞാൽ. അതുമൂലം ധനച്ചെലവുണ്ടാകാം. അതൊക്കെ ഒഴിവാക്കുവാൻ ശനി പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുകയും വളരെ ആരോഗ്യകരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജീവിതചര്യകളിൽ ഒരു കൃത്യനിഷ്ഠയുണ്ട് എങ്കിൽ ആരോഗ്യം നിലനിർത്തുവാനായിട്ട് സാധിക്കും. അത് ഭക്ഷണ കാര്യത്തിലായാലും മെഡിസിൻ്റെ കാര്യത്തിലായാലും സഞ്ചാരത്തിൻ്റെയും മറ്റ് നിരവധി കാര്യങ്ങളൊക്കെ അത് ശ്രദ്ധിക്കണം. വെള്ളം കുടിക്കുന്ന കാര്യത്തിലും ഒക്കെ അധിക സാഹസികത പാടില്ല. സാഹസികമായ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അത് എല്ലാവരും സാഹസികമായ കാര്യങ്ങൾ ചെയ്യുന്നവരല്ലല്ലോ. പോലീസ് ഓഫീസേഴ്സ്, മിലിറ്ററിക്കാര്, മറ്റ് സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർ, പെട്രോള് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, എല്ലാ വീടുകളിലും വീട്ടമ്മമാർ വളരെ ജാഗ്രത പാലിക്കുക. ഇലക്ട്രിക്കൽ ഉപകരണങ്ങളാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഗ്യാസാണ് കൈകാര്യം ചെയ്യുന്നത്. അതുവഴി വളരെ ജാഗ്രത വേണ്ട ഒരു വർഷമാണ്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരുമൊക്കെ സഹായത്തിനുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യ അലസത വന്നുപെടുന്നതിന് സൂചനയുണ്ട്. അതായത് വിദ്യാഭാവമായ പ്രതിഭാസ്ഥാനത്ത് കേതു സ്ഥിതി ചെയ്യുന്നതിനാൽ ഏത് പ്രായക്കാർക്കായാലും ഒരു മാനാപമാനങ്ങൾ മനസ്സറിയാത്ത കാര്യത്തിന് ഒരു കിംവദന്തി പറഞ്ഞ് പരത്തുന്നതിനൊക്കെ സൂചനയുള്ള കാലമാണ്. വളരെ ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് എതിർ ലിംഗക്കാരുമായിട്ട് ഇടപെടുമ്പോഴും കൊള്ളുകേലാത്ത സുഹൃത്തുക്കളെ കൂടെ കൂട്ടുമ്പോഴും അത് ജാഗ്രത പാലിക്കണം. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യ സമ്പൂർണമായ ഒരു വർഷമാണ്. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗമുണ്ട്. അധിക പാവത്വമൊന്നും ഈ ഒരു വർഷം ദാമ്പത്യ ഭാവത്തിലേക്ക് ഇല്ല. കൂടുതൽ ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ അനുഗ്രഹ അനുഗ്രഹ വർഷം കിട്ടുന്നതിന് ശനി പ്രീതികരമായിട്ടും നാഗരാജ പ്രീതികരമായ കാര്യങ്ങളും അനിവാര്യമാണ് താൻ. നാഗരാജാവിന് മഞ്ഞപ്പൊടിയൊക്കെ സമർപ്പിച്ച് സർപ്പക്കാവിൽ പോയി പ്രാർത്ഥിക്കുന്നതും അതുപോലെ തന്നെ ആയില്യ പൂജകളിൽ പങ്കെടുക്കുകയും ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്താൽ നാഗരാജാവിൻ്റെ അനുഗ്രഹം കിട്ടുന്നതാണ്. മറ്റൊരു കാര്യം തൊഴിൽ കാര്യമാണ്. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ചില അലസതയൊക്കെ വന്നു പെടാമെങ്കിലും ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചാൽ നല്ല ഉയർന്ന ഒരു പൊസിഷനിൽ എത്തിച്ചേരുവാൻ ഉള്ള യോഗവും തൊഴിൽ രംഗത്തുണ്ട്. പ്രത്യേകിച്ച് സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർ, നിരവധി അനവധി മേഖലകളുണ്ട് സേവന രംഗവുമായി പ്രവർത്തിക്കുന്ന ധാരാളം ആൾക്കാർ. സ്വന്തമായിട്ട് ബിസിനസ്സുകൾ ചെയ്യുന്നവർ അവരും വിജയിക്കുന്നതാണ്. ഉൽപാദിത രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർ സ്വന്തമായിട്ട് ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന നിരവധി അനവധി ആൾക്കാരുണ്ട്. അതായത് വസ്ത്രവ്യാപാര വിപണനവുമായി ബന്ധപ്പെട്ടു ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആവാന്തര വിഭാഗങ്ങൾ, ഉൽപ്പന്നങ്ങൾ, അതിന് വേണ്ട ഗൃഹനിർമ്മാണത്തിന് ആവശ്യമായ സാമഗ്രികൾ നിർമ്മിച്ചെടുക്കുക. അതുപോലെ മറ്റൊരു കാര്യമാണ് I T മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്ന യുവതി യുവാക്കൾക്കും മധ്യവയസ്കർക്കും, മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർ, അതുപോലെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ ഇപ്പോൾ വിദേശത്തായിരിക്കുന്നവർക്കും വളരെ നല്ലതാണ്. മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർക്കും ഈ വർഷം നല്ല നേട്ടങ്ങളുണ്ടാകും. കടലിൽ പോകുന്നവർക്കും വള്ളങ്ങളുള്ളവർക്കും ബോട്ടുകളുള്ളവർക്കും ഒക്കെ വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമാണ്. അതുപോലെയാണ് തൊഴിലുറപ്പ് അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരായാലും സ്ഥിരമായിട്ട് ഒരു ജോലി ലഭിക്കുന്നതിനും അതുപോലെ തന്നെ അത് ചെയ്യുന്നതിന് ആരോഗ്യമൊക്കെ തൃപ്തികരമായിരിക്കും. എന്തെങ്കിലുമൊക്കെ മേലാഴികകളൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളവർ അതൊക്കെ മാറി സന്തോഷത്തോടുകൂടി തൊഴിൽ ചെയ്യുന്നതിനും നല്ല ഒരു അന്തരീക്ഷം ഈ വർഷം ഉണ്ടാകുന്നതാണ്. അതുപോലെ കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും നല്ല വിജയങ്ങളും നേട്ടങ്ങളും ഉൽപ്പന്നങ്ങൾക്ക് നല്ല വിലകളുമൊക്കെ ലഭിക്കും. അതിനായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ അതിനുവേണ്ടി ഉത്സാഹം ചെയ്യുക, അത് വിജയിക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.